ബോയ് ഫ്രണ്ടിലൂടെ മലയാള സിനിമയിലേക്ക് എത്തി പിന്നീട് കൈനിറയെ സിനിമകളുമായി തിരക്കിലാണ് നടി honey rose. ഇടയ്ക്ക് ഉദ്ഘാടനങ്ങളിൽ പങ്കെടുത്താണ് honey rose സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതേസമയം ഹണിയുടെ വസ്ത്രധാരണത്തിലും ശരീരാകൃതിയിലുമൊക്കെ വിമർശനങ്ങൾ നേരാറുണ്ട്. സൗന്ദര്യം നിലനിർത്താൻ honey rose ഹോർമോൺ ഇഞ്ചക്ഷനോ മറ്റ് സൗന്ദര്യ ചികിത്സയോ എടുത്തിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള ആരോപണം. ഈ വിഷയത്തിൽ നടി ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. എന്നാലിപ്പോൾ നടി പറഞ്ഞ കാര്യങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചികിത്സ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നായിരുന്നു ഹണിയോട് അവതാരകൻ ചോദിച്ചത്. അത്യാവശ്യം മിനുക്ക് പണികളൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ. അത് വെളുക്കാനല്ല, സ്കിൻ ബെറ്ററായി ഇരിക്കാൻ വേണ്ടിയാണ്. കാശ് ചെലവാക്കി അവസാനം വെളുക്കുന്ന അവസ്ഥയാവും. ചില്ലറ പൈസയൊന്നുമല്ല ഇത്തരം ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്നത്. ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്നതിനനുസരിച്ച് ഞാൻ ചികിത്സ എടുക്കാറുള്ളൂ. നമ്മൾ കോൺഫിഡൻസോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നു എന്നതേ ഉള്ളൂ. ഈ ഒരു ഫീൽഡിൽ ആയതുകൊണ്ട് തീർച്ചയായും മിനുക്കുപണികൾ ചെയ്യേണ്ടി വരും. നമ്മൾ തന്നെ നമ്മളെ നന്നായി പ്രസൻറ്റ് ചെയ്യണമെന്നും honey rose പറയുന്നു. എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യം മനസ്സമാധാനമാണ്. ട്രോളറൊക്കെ വിമർശിക്കാൻ വരുന്നതും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. നല്ല കമൻറ്റുകൾ മാത്രമേ ഞാൻ കാണാറുള്ളൂ. ചീത്ത കമൻറ്റുകളൊക്കെ ശ്രദ്ധിക്കാതെ വിടുകയോ ചെയ്യാറുള്ളൂ എന്നും honey rose ചേർക്കുന്നു.